ബ്രിട്ടനിൽ കുതിച്ചുയർന്ന പലിശ നിരക്കുകൾ എപ്പോൾ കുറയുമെന്ന ചോദ്യം പതിവായി ഉയരാറുണ്ട്. മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗം ചേരുമ്പോൾ അപ്രതീക്ഷിതമായ ഫലങ്ങൾ പുറത്തു വരുമെന്ന് ഇപ്പോൾ ആരും പ്രതീക്ഷിക്കുന്നുമില്ല. പണപ്പെരുപ്പം മെല്ലെയാണ് എങ്കിലും താഴ്ന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കാൻ സാധ്യത തെളിയുന്നതായി Bank of England deputy governor Ben Broadbent വ്യക്തമാക്കിയിരിക്കുന്നത്. സമ്മറിൽ ഇതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡെപ്യൂട്ടി ഗവർണറുടെ പക്ഷം. പണപ്പെരുപ്പ നിരക്കുകൾ നാളെ പുറത്തു വരാനിരിക്കവെയാണ് ഈ പ്രതികരണം. പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിനടുത്തേക്ക് താഴുമെന്നാണ് പ്രതീക്ഷ. ജൂൺ മാസത്തിൽ മാത്രമാണ് പലിശ കുറയ്ക്കുക എന്നാണ് വിപണിയുടെ കണക്കുകൂട്ടൽ. മുൻപ് പണപ്പെരുപ്പ പ്രതിസന്ധികൾ ഉടലെടുത്തപ്പോൾ നിരക്ക് നിശ്ചയിച്ച രാഷ്ട്രീയക്കാരാണ് ഇപ്പോഴും നേതൃത്വത്തിലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമായിരുന്നുവെന്നാണ് ബ്രോഡ്ബെറ്റ് വാദിക്കുന്നത്. ഒരു ദശകമായി ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണർ സ്ഥാനത്ത് പ്രവർത്തിച്ച ശേഷം പടിയിറങ്ങാൻ ഒരുങ്ങവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ സമയത്താണ് പണപ്പെരുപ്പം പതിനൊന്ന് ദശാംശം ഒരു ശതമാനം വരെ കുതിച്ചുയർന്നത്. നാല് ദശകത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പ നിരക്കിൽ എത്തിയെന്നത് മാത്രമല്ല, ബാങ്കിന്റെ രണ്ട് ശതമാനം ലക്ഷ്യത്തിൽ നിന്നും ഏറെ അകത്തേക്ക് പോകുകയും ചെയ്തു. ഇതിന്റെ ഫലമായിട്ടാണ് പലിശ നിരക്കുകൾ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരെ ഉയർന്നത്. നിലവിൽ പണപ്പെരുപ്പം താഴുകയാണ്. ഒപ്പം ഏപ്രിൽ മാസത്തിൽ ഇത് രണ്ടേ ദശാംശം ഒരു ശതമാനം വരെ കുറഞ്ഞിരിക്കുമെന്ന കണക്കുകളാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവചനങ്ങൾ ഈ വിധത്തിൽ എത്തി നിൽക്കവെയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി ഉയർന്ന നിരക്കുകളിൽ ഇളവ് നൽകാൻ തുടങ്ങുമെന്ന് ബ്രോഡ്ബെറ്റ് സൂചിപ്പിക്കുന്നത്. News desk Magnavision.